ഹായ്, ഇന്ന് ഞങ്ങളൊരു ഇടം വരെ പോവാണ്. എവിടേക്കാണ് പോകുന്നത് നാത്തൂനെ പറഞ്ഞെടുക്ക്.
നമ്മൾ വയനാട്ടിലെ മാമൻ്റെ ഹൗസ് വാമിംഗ് ആണ്, അതിനാണ് പോകുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അനിയത്തിയും വരുന്നുണ്ട്, അവർ പൂനൂരിൽ നിന്ന് ജോയിൻ ചെയ്യും. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ടാറ്റാ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ പ്രശസ്തനായ ഒരാളുണ്ട്, സുധിയേട്ടൻ. ദാ സുധിയേട്ടൻ. സുധിയേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. പെട്ടെന്ന് സുധിയേട്ടൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ആർക്കും പരിചയം ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം. സുധിയേട്ടൻ ആറ് സിനിമയിലാണ് അഭിനയിച്ചത്. എത്ര സിനിമയിലാണ് അഭിനയിച്ചത്?
അഞ്ചഞ്ച്.
അഞ്ച് സിനിമയിലാണ് അഭിനയിച്ചത്. ചെറിയ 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 ഒന്ന് പറയട്ടെ മക്കളെ, ചെറിയ ചെറിയ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും പറഞ്ഞാൽ അറിയൂല. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിയും. എന്താ വെച്ചാൽ നമ്മളെ സുരഭില്ലേ പാത്തു, അപ്പൊ അവളെ ബ്രദറാണിത്. ഇതാ ഇതാണ് സുധിയേട്ടൻ, സുരഭിന്റെ സ്വന്തം ആങ്ങള. അപ്പൊ നമ്മളെല്ലാരും കൂടി ട്രിപ്പ് പോവാണ് അല്ലേ സുധിയേട്ടാ?
യെസ്.
ഓക്കെ, ടാറ്റ. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
പുറത്ത് നല്ല മഴയാണ് ഗൈസ്. മഴ പറഞ്ഞാൽ പെരും മഴ. ഞാനാണെങ്കിൽ സുധിയേട്ടനോട് നമ്മളെ ആക്ടർ സുരഭിനെ പറ്റി ചോദിച്ച് വെറുപ്പിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. പുതിയ മൂവി ഉണ്ട് നമ്മളെ ഉണ്ണിമുകുന്ദൻ്റെ ഒപ്പരമുള്ള, അതൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് ഓരോ കഥകൾ ചോദിച്ച് ഞാൻ മൂപ്പരെ വെറുപ്പിച്ചുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചുരത്തിൻ്റെ അവിടെ എത്തിയിട്ട് നമ്മൾ കുറച്ച് പിക്കൊക്കെ എടുത്തു, കുറച്ചല്ല കുറച്ച് കൂടുതൽ പിക്കൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടെ വയനാട്ടിലെത്തി, ഞങ്ങൾ മാമൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് ചായ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് വർത്തമാനം പറയാൻ വേണ്ടി നമ്മൾ അശ്വതിനെയും മഞ്ചേച്ചിനെയൊക്കെ കുറേ നേരം സംസാരിച്ചു. ജിനേഷ് ചേച്ചിയൊക്കെ ഇതിലൂടെ നടന്നു ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, എല്ലാവരെയും കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷമായി. അങ്ങനെ മഞ്ചേച്ചിനോട് പറഞ്ഞു, അശ്വതിനോടും പറഞ്ഞു, വാ നമുക്ക് അകത്ത് പോയി കുറച്ച് കുശു കുശു പറയാ, വാ വാ പറഞ്ഞ്. അങ്ങനെ ഞാനും മഞ്ചേച്ചിയും കൂടി മെല്ലെ അകത്തേക്ക് പോയി കുറച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റെല്ലാ ആൾക്കാരും വന്ന് ദാ ഞങ്ങൾ സംസാരിക്കാനും സമ്മതിക്കാണ്ട് നിങ്ങൾ മാത്രം എന്താ വലിയ സംഭവം, നിങ്ങൾ ബെസ്റ്റിയാണോ മറ്റേതാണോ തേങ്ങയാണോ ചക്കയാണോ മാങ്ങയാണോ ഒക്കെ ചോദിച്ച് അവരും വന്ന് പിന്നെ ഫുൾ കഥയോട് കഥയും ചിരിയും കളികളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പൊളിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഏകദേശം ഉച്ചയായപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ വിശപ്പായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കേട്ടോ ഞാൻ പറയാൻ വന്ന കാര്യം.
ഓ ഹായ്. അപ്പൊ നമ്മൾ ഫാമിലീസ് എല്ലാരും ഉണ്ട് കേട്ടോ. എല്ലാരും ഒന്ന് നോക്കിയേ, എല്ലാരും കൂടെ നോക്കിയേ. അമ്മോ, അപ്പൊ നമ്മളെല്ലാരും കൂടി ഒന്ന് കൂടിട്ടോ. അപ്പൊ ഒരു പൊളി വൈബ് തന്നെയാ അല്ലടി മഞ്ചേച്ചി? പൊളി വൈബല്ലേ? അടിപൊളിയല്ലേ? അതെ. ഓക്കെ, അശ്വതി കൂടെ നോക്ക്. അശ്വതി, എങ്ങനെയുണ്ട് നമ്മളെല്ലാരും കൂടി മീറ്റ് ചെയ്യുമ്പോഴുള്ള ഒരു വൈബ്? ഈ കുട്ടി ചെറിയ മോളെന്നല്ല കേട്ടോ, ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സായിട്ടുണ്ട് കേട്ടോ. കണ്ട ചെറുതായിട്ടേ തോന്നുള്ളൂ, പക്ഷെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായിട്ടുണ്ട്. ചെക്കനെ അന്വേഷിക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
രമ്യ നല്ല തിരക്കിലാണ് കേട്ടോ. പിന്നെ നമ്മളവളോട് ഡിസ്റ്റർബ് ചെയ്യാൻ പോയിട്ടില്ല, കാരണം അവൾക്ക് ടൈമില്ല. കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ നമ്മളെ കൂടെ വന്ന് പിന്നെ മാമന്മാരോട് കുറച്ച് സംസാരിച്ചത് മാമനാണ് കേട്ടോ. പിന്നെ മനോജ് ചേട്ടായി രേഷ്മയ്ക്ക് വിശക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഫുഡ് തരാനുള്ള പരിപാടിയാണ്. അവൾക്ക് കുറച്ച് കൊടുത്താൽ മതി അങ്ങനെ എന്തൊക്കെയോ എന്നെ കളിയൊക്കെ ആക്കുന്നുണ്ട്. പക്ഷേ ഞാനതിലൊന്നും വീഴില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഒരു കരണ്ടിയും കൂടി പോരട്ടെ, ഒന്നും കൂടിയും പോരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ചിക്കൻ്റെ കറി കുറച്ചും കൂടി വാങ്ങി. ഞാൻ ചിക്കൻ്റെ പീസ് കഴിക്കുന്നില്ല കേട്ടോ, ഞാൻ ചിക്കൻ വറുത്തത് കഴിക്കും, കറി വെച്ചുള്ള ചിക്കൻ്റെ പീസ് കഴിക്കില്ല. എന്നാലും ഞാൻ വെറുതെ ഒന്ന് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ, ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ചിട്ട്.
അങ്ങനെ ഞാൻ നല്ല പോളിംഗ് ആയിട്ട് നന്നായിട്ട് വെട്ടി വിഴുങ്ങാണ്. അപ്പോൾ ഞാൻ വെറുതെ സോനച്ചിനെയും മഞ്ജുച്ചിനെയും നോക്കുമ്പോൾ അവർ നല്ല പോളിങ്ങാണ്, നല്ല പോളിംഗ് എന്ന് പറഞ്ഞാൽ നല്ല പോളിങ്ങാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്നും കൂടി ഞങ്ങൾ ടീ കുടിച്ചു ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ ഈ കാപ്പിത്തോട്ടം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ടോ. കാരണം എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. പണ്ട് ഇതിൽ കാപ്പിക്കുരു എടുത്ത് കളിക്കുമ്പോൾ എൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറയും തല്ലുകയൊക്കെ ചെയ്യായിരുന്നു. അതൊക്കെ ഒന്ന് ഒരു ഓർമ്മ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
അസ്വസ്ഥതയൊക്കെ ഇന്ന് കാരണം എന്താ അറിയില്ല, കാരണം അങ്ങനെയാണ്, യാത്ര എനിക്ക് ഇഷ്ടമല്ല, അതെൻ്റെ കാര്യം. അപ്പം ഫുൾ ഛർദിച്ച് കൊള്ളായി ചള്ളി പിള്ളി ഇതാ ഞാനിതും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഞാനൊന്ന് ടയർഡായി അത്രയേ ഉള്ളൂ. അപ്പം മറ്റു വീഡിയോ കാണാം. Bye bye.